എന്ന് ശീതളിന് അറിയാമെന്നുള്ളത്.
എ I എഫിൽ നിന്ന് എങ്ങനെയാണ് ബി ജെ പിയിലേക്കുള്ള ഒരു കൂടുമാറ്റം അവന്തിക? എന്ത് സംഭവിച്ചാണത്?
കാരണം എനിക്ക് തോന്നിയിട്ടുള്ള ഏഹ്, മോദി സർക്കാർ ഒത്തിരി കാര്യങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ട്രാൻസ്ജെൻഡർ പ്രൊട്ടക്ഷൻ ബില്ല് പാസ്സാക്കിയതും പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ ഒരു നിയമം നില- നിയമപരമായി നമ്മളെ സംരക്ഷിക്കുന്ന ഒരു വന്നതും.
അല്ല, അങ്ങനെയാണെങ്കിൽ അ- അതിലൊക്കെ അതിലൊക്കെ
വളരെ തെറ്റാണ്. അതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്തതുകൊണ്ടാണ് അവന്തിക സംസാരിക്കുന്നത്. മോദി ഗവൺമെന്റ് എന്താണ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്?
നേർക്കുനേർ പറയാൻ അറിയോ?
ഷെൽട്ടർ ഹോമുകൾ നിർമ്മിച്ച്.
ഷെൽട്ടർ ഹോം എവിടെ നിർമ്മിച്ചു?
ഷെൽട്ടർ ഹോം ചണ്ഡീഗഡിലുണ്ട്.
മോദി ഗവൺമെന്റ് മോദി ഗവൺമെന്റ് ചെയ്തിട്ടുള്ള no never.
കണക്ക് നിങ്ങൾ കണ നിങ്ങൾ social justice സൈറ്റിൽ പോയി കണക്കുകൾ പരിശോധിച്ച്
Modi government Modi ഗവൺമെന്റ് ചെയ്തിട്ടുള്ള നിയമവശങ്ങളെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ഇവിടെ ഇന്ത്യയിൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ ആക്രമിച്ചാൽ അല്ലെങ്കിൽ ഉപദ്രവിച്ചാൽ ഒരു നിയമം പോലും സംരക്ഷണമില്ലാത്ത കാലഘട്ടത്തിൽ ഒരു ട്രാൻസ്ജെൻഡർ പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ടാക്കിയാൽ അതുമൂലം സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ അത്
ആ പ്രൊട്ടക്ഷൻ ആക്ടിൽ പറയുന്ന ഒരു നിയമത്തെ കുറിച്ച് പറയാമോ?
പറയട്ടെ, അവന്തിക പറയട്ടെ,
ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയെ മാനസികമായും ശാരീരികമായും സെക്ഷലി ഹരാസ്മെന്റ് ഉണ്ടായാൽ അതിൽ കേസെടുക്കാമെന്നുള്ള ഒരു ഒഫൻസ്.
കേസെടുത്താൽ എന്താണ് ശിക്ഷ പറയൂ.
ശിക്ഷ വിധിക്കുന്ന ഇവിടെയല്ലല്ലോ, കോടതിയല്ലേ.
സോറി, ശിക്ഷ അതിൽ പറയുന്നുണ്ട്.
എന്താണ്?
പതിനായിരം രൂപ പിഴയും രണ്ടു മാസം തടവും.
സിക്സ് ടു ട്വൽവ് മന്ത്സ്.
രണ്ട് വർഷം തടവും പതിനായിരം രൂപ പിഴയും. ഞാൻ കൊല്ലപ്പെട്ടാലോ, ഞാൻ അപമാനിക്കപ്പെട്ടാലോ, ഞാൻ റേപ്പ് ചെയ്യപ്പെട്ടാലോ, ഞാൻ പൊതുമധ്യത്തിൽ അപമാനിക്കപ്പെട്ടാലോ പരിഹസിക്കപ്പെട്ടാലോ രണ്ട് വർഷം തടവാണോ കിട്ടേണ്ടത്, പതിനായിരം രൂപ പിഴയാണോ കോടതി കൊടുക്കേണ്ടത്? ഇതാണ് പ്രൊട്ടക്ഷൻ ആക്ട്. ഇതാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞ ന്യൂനതകളുണ്ടെങ്കിലും അ- അത്തരമൊരു ഒരു ഒരു ആക്ടിന് മൂവ് ഉണ്ടായി.
മൂവ് ഉണ്ടായിട്ടില്ല. കമ്മ്യൂണിറ്റി കൺസിഡറേഷൻ ഇല്ലാതെയാണ് ട്രാൻസ് പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ രാജ്യസഭയിൽ തിരുച്ചി ശിവ അവതരിപ്പിച്ച ബില്ലിനെ പകർത്തിയാണ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറഞ്ഞ പരിഹാസ നിയമം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഒന്നുകൂടി മോദി ഗവൺമെന്റ് ചെയ്ത കാര്യം പറയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ബജറ്റ് അലോക്കേഷൻ ഇരുപത് കോടി രൂപയായിരുന്നു. നിർമ്മലാ സീതാരാമൻ ബജറ്റ് അലോക്കേഷൻ നടത്തിയത് മുപ്പത് കോടി രൂപയായിരുന്നു. ഈ വർഷങ്ങളിലുള്ളിൽ മോദി ഗവൺമെന്റ് എത്ര കോടി രൂപയാണ്, അതായത് അമ്പത്തിരണ്ട് കോടി രൂപ ഇവിടെ വന്നിട്ടുണ്ട് ഈ വർഷത്തിനിടയ്ക്ക്. എത്ര കോടി രൂപ ചെലവഴിച്ചു എന്നൊന്ന് പറയാമോ?
ആ കണക്കുണ്ടോ? ആ കണക്ക് പെട്ടെന്ന് വെച്ചാൽ കിട്ടുമോ? പെട്ടെന്ന്.
പന്ത്രണ്ട് ലക്ഷം രൂപ. കേരള ഗവൺമെന്റ് എന്തൊക്കെയാണ് നിയമ സംവിധാനം കൊണ്ടുവന്നത്? എണ്ണി എണ്ണി വേണമെങ്കിൽ പറയാം.